الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد بريم الله صهدر المرأة صهدر أذكار الصباح والمساء രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ക്രുദ്വകളെ സംബന്ധിച്ചാണ് നാം മനസ്സിലാക്കുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അൽഹമദില്ല ഇമാം തൊബറാനി അദ്ദേഹത്തിൻ്റെ അൽ മുഹജമുൽ കബീറിലും അബുദാബുദുറിമുള്ള അദ്ദേഹത്തിൻ്റെ സുനനിലും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം അൻ അബി മാലിക് ലഷ്കരി റദിഅള്ളാഹു താല അൻ അബൂമാലിക് അല്ല ഷരി റതി പറയുന്നു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ല്ല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു ഇദാ അസ്ബഹ അഹദുക്കും ഫലിയുൽ നിങ്ങളിലൊരാൾ രാവിലെ ആയാൽ ഇങ്ങനെ പറയട്ടെ ഇദാ അസ്ബഹ അഹദുക്കും ഫലിയക്കുൽ രാവിലെ ആയാൽ ഇങ്ങനെ പറയട്ടെ എന്താ പറയേണ്ടത് ഞങ്ങൾ പ്രഭാതത്തിലായിരിക്കുന്നു ആധിപത്യമായിരിക്കുന്നു ആർക്ക് ലില്ല അള്ളാഹുവിന് റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ അപ്പോൾ അസ്ബഹന ഞങ്ങൾ പ്രഭാതത്തിലായിരിക്കുന്നു സകല ആധിപത്യവും ലോകരക്ഷിതാവായ അള്ളാഹു സുഹാനഹുഅലക്ക് ആയിരിക്കുന്നു ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ അതിൽ രണ്ട് ആശയങ്ങളുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നു അതിലൊന്ന് പ്രപഞ്ചത്തിൻ്റെ ആധിപത്യം ആകാശഭൂമികളുടെയും അവക്കിടയിലുള്ളതിൻ്റെയും എല്ലാ നിലക്കുമുള്ള ആധിപത്യം അള്ളാഹു സുബ്രഹാനുഹൂവത്തെ ആലക്കാകുന്നു ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തത് അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടിമയാണ് എൻ്റെ ആധിപത്യവും അള്ളാഹുവിനാണ് ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ അള്ളാഹുവിൻ്റെ മിൽക്കിൽപ്പെട്ടതാണ് അവൻ്റെ ഉടമസ്ഥതയിൽ പെട്ടതാണ് ഞാൻ എന്ന വ്യക്തി അതുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ താല്പര്യങ്ങൾ എല്ലാം ഞാൻ അള്ളാഹുവിന് സമർപ്പിക്കണം എൻ്റെ ജീവിതത്തെ ഞാൻ അള്ളാഹുവിന് സമർപ്പിക്കണം കാരണം ആധിപത്യം മുഴുവൻ അള്ളാഹുവിനാണെങ്കിൽ എൻ്റെ കാര്യത്തിലുള്ള ആധിപത്യവും അള്ളാഹു സുഹാനഹുബത്ത് ആലക്കാണ് അതുകൊണ്ട് പടച്ച പടച്ചറബിന് അനുസരിക്കുന്ന ഒരു യഥാർത്ഥ അടിമയായി ഞാൻ മാറണമെന്ന് രാവിലെ തന്നെ മനസ്സിൽ നിശ്ചയിക്കലാണത് അതാണ് വ അസ്ബഹൽ റബ്ബിൽ അസ്ബഹനുൽമീൻ ലോകരക്ഷിതാവായ ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനാണ് ആധിപത്യം അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ആ റബ്ബിന് സമർപ്പിച്ചിരിക്കുന്നു ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശ്വാസികളിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ കാര്യം എല്ലാത്തരം ഭയപ്പാടുകളിൽ നിന്നും അവർ അന്നത്തെ ദിവസം മുക്തരായിരിക്കും കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ ആധിപത്യം ലോകരക്ഷിതാവായ അള്ളാഹുവിനാണെങ്കിൽ പിന്നെ ഞാൻ എന്തിന് ഭയപ്പെടണം ആ റബ്ബിൻ്റെ അടിമയാണ് ഞാൻ ഞാൻ അതുകൊണ്ട് അവനിൽ ഭരമേൽപ്പിക്കുന്നു എൻ്റെ സങ്കടങ്ങൾ ഞാൻ അള്ളാഹുവിനോടെ പറയുകയുള്ളൂ കാരണം ലോകരക്ഷിതാവ് അവനാണ് അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ അവനോട് മാത്രമേ ഞാൻ ഇസ്തിഹാസ ചെയ്യുകയുള്ളൂ സഹായം തേടുകയുള്ളൂ അവനോട് മാത്രമേ ഞാൻ ഇസ്തി നടത്തുകയുള്ളൂ അഭയം തേടുകയുള്ളൂ അവനിൽ നിന്ന് മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുകയുള്ളൂ കാരണം ഉടമസ്ഥത അവനിലാണെങ്കിൽ അവനിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടേ കാര്യമുള്ളൂ അങ്ങനെ സൃഷ്ടികളെ ആശ്രയിക്കുന്നതിൽ നിന്ന് അയാൾ ആ ദിവസം മാറുകയും സൃഷ്ടാവായ അള്ളാഹുവിനെ ആശ്രയിക്കുന്നതിലേക്ക് ഈ പറയുന്ന വാക്ക് അയാളെ എത്തിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് തന്നെ ഇത് രാവിലെയും വൈകുന്നേരവും ചൊല്ലണമെന്ന് വിശ്രദാൽസനം പഠിപ്പിച്ചത് വെറുതെ പഠിപ്പിക്കുന്നതല്ല മറിച്ച് ഇതിലൊക്കെ വലിയ ആശയങ്ങളുണ്ട് ലോകരക്ഷിതാവായ അല്ലാഹുവിൻ്റെ ആധിപത്യത്തെ അംഗീകരിക്കുന്നതോടുകൂടി എല്ലാ പ്രതീക്ഷകളും അള്ളാഹുവിൽ അർപ്പിക്കുന്നു സൃഷ്ടികളെ ആശ്രയിക്കാതെ സൃഷ്ടാവിനെ ആശ്രയിക്കുവാൻ അയാളെ അത് പ്രേരിപ്പിക്കുന്നു അപ്പോൾ ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിൽ വേണം പിന്നീട് നബിസ്വലാസ്സം പറഞ്ഞു പിന്നീട് അവരിങ്ങനെ പ്രാർത്ഥിക്കട്ടെ അള്ളാഹുമ്മ അള്ളാഹുവേ ഇന്നീ നിശ്ചയമായും ഞാൻ അസ് അലുക്ക നിന്നോട് ചോദിക്കുന്നു അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആധിപത്യവും ഉടമസ്ഥതയും അള്ളാഹുവിനാണെങ്കിൽ പിന്നെ ആരോടാ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത് അതുകൊണ്ട് റബ്ബെ ഞാൻ നിന്നോട് ചോദിക്കുന്നു വേറെ ആരോടും എനിക്ക് ചോദിക്കാനില്ല അള്ളാഹുമ അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു ഈ ദിവസത്തിൻ്റെ എല്ലാ ഹൈറുകളും അത് ദുനിയാവിലെ ഹൈറുമാണ് ദീനിൻ്റെ ഹൈറുമാണ് അഥവാ ആഹ്റത്തിലേക്കുള്ള ഹൈറാണ് അപ്പോൾ ഇന്നേ ദിവസത്തിലെ ദീനിൻ്റെയും ദുനിയാവിൻ്റെയും എല്ലാ ഹൈറുകളും ഇവിടെ അസ് അലുഖാദലിയവും മുത്തലക്കനാണ് പറഞ്ഞിട്ടുള്ളത് എല്ലാ നന്മകളും അതിലുണ്ട് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ പ്രത്യേകമായി ചില കാര്യങ്ങൾ എണ്ണി പറയുകയാണ് അഥവാ ഹൈറ് എന്ന് മൊത്തത്തിൽ പറഞ്ഞതിന് ശേഷം അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതിൽ പറയുന്നത് കാണാം അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം ചോദിക്കുകയാണ് അതിൽ ഒന്നാമത്തത് അള്ളാഹു ഈ ദിവസത്തിൻ്റെ എല്ലാ തുറവികളും നീ എനിക്ക് നൽകണമേ എന്ന് പറഞ്ഞാൽ കെട്ടിക്കൊടുക്കുകൾ ഇല്ലാതെയാവലാണ് വാതിലുകൾ തുറക്കപ്പെടുക അറിവിൻ്റെ വാതിൽ വിജ്ഞാനത്തിൻ്റെ വാതിൽ ഗ്രാഹ്യതയുടെ വാതിലുകൾ റഹമത്തിൻ്റെ വാതിലുകൾ മറ്റു വിജയങ്ങൾ എല്ലാം അതിൽ ഉൾപ്പെടുന്നു അള്ളാഹുസ്ബാൻ പറഞ്ഞില്ലേ അള്ളാഹു എന്താണോ അവർക്ക് ചെയ്ത് കൊടുക്കുന്നത് തുറന്നു കൊടുക്കുന്നത് അപ്പോൾ ഈ ദിവസത്തിൻ്റെ ഫത്ത്ഹ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഉദ്ദേശം അതേപോലെ തന്നെ ഖുർആനിൽ കാണാം വലൗ അന്ന അഹ്ലൽ ഖുറാ അലൈഹിം വൽ അർദ് പട്ടണവാസികൾ വിശ്വസിക്കുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്താൽ ആകാശഭൂമികളുടെ വറക്കത്തിന്റെ കവാടങ്ങൾ അവർക്ക് തുറന്നുകൊടുക്കും ഉദ്ദേശം എന്താണ് നല്ല മഴ സമ്പൽ സമൃദ്ധി നല്ല റിസക്ക് ഉപജീവനം അതും ഫത്തഹയിൽപ്പെട്ടതാണ് അതേപോലെ തന്നെ അള്ളാഹ് ഉസ്ബാനു പറയുന്നു ഇന്ന ഫുബീന താങ്കൾക്ക് വ്യക്തമായ വിജയം തന്നിരിക്കുന്നു ആ ദിവസത്തിലെ വിജയം ഏതെല്ലാം വിഷയങ്ങളിലാണോ അതിലൊക്കെ പടച്ചിറബ്ബെനിക്ക് വിജയിക്കാൻ കഴിയണേ എൻ്റെ ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റണേ പരീക്ഷയിൽ വിജയിക്കാൻ പറ്റണേ ഇന്നൊരു ഒരു മീറ്റിംഗ് ഉണ്ട് അതിൽ അതിലെൻ്റെ ആവശ്യങ്ങൾ വിജയിച്ച് ലഭിക്കണേ ഇങ്ങനെ തുടങ്ങി ആ ദിവസത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ വിജയങ്ങളും പടച്ചിറബിനോട് തേടുക അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫതഹ എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ തുറവിയാണ് ഖുർആാനും ഹദീസും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും മനസ്സിന് തുറവി ലഭിക്കുക എന്നുള്ളതാണ് സൂറത്ത് മുഹമ്മദിൽ കാണാം അഫലായ ഖുലൂബിൻ ഖുർആൻബിൻ നിങ്ങൾ ഖുർആാനിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ അതല്ല ഹൃദയങ്ങൾ താക്കോലിട്ട് പൂട്ടിയിരിക്കുകയാണോ ഹൃദയം താക്കോലിട്ട് പൂട്ടിയാൽ ഒന്നും മനസ്സിലാവൂല അതുകൊണ്ട് അള്ളാഹു പറയുന്നത് തുറക്ക് ഹൃദയം തുറക്കൂ അതാണ് ഏറ്റവും വലിയ ഫതഹ നമ്മുടെ മനസ്സ് തുറന്നു കിട്ടണം ഹൃദയത്തിന് വിശാലത നൽകിയില്ലേ ഇസ്ലാമിലേക്ക് ഒരാളുടെ ഹൃദയത്തിന് അള്ളാഹു തുറവി നൽകിയാൽ ഇല്ലെങ്കിൽ അള്ളാഹു മുദ്ര വെച്ച് കഴിഞ്ഞാലോ കേൾക്കും കാണും പക്ഷേ ശരിയായ നിനക്ക് കേട്ടും മനസ്സിലാക്കാൻ കഴിയില്ല കണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല ചിന്തിക്കാൻ കഴിയില്ല വ കഴിയില്ലാഹുഹി അബ്സാരിഹി മഹിഷാവ അവരുടെ കണ്ണുകളിലും കാതുകളിലും അടപ്പുണ്ട് ഹൃദയത്തിനും ഒരടപ്പുണ്ട് ഇത് തുറന്നു കിട്ടണം ഇത് തുറക്കാത്തത് കൊണ്ടാണ് പലർക്കും ഒന്നും മനസ്സിലാവാത്തത് അള്ളാഹുസ്ബാൻ പറഞ്ഞില്ലേ ഫ ഇന്നഹാല കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുന്നത് വലാഖിൻ തമൽ കുലൂബുല്ലത്തീഫി സുദൂർ നെഞ്ചകത്തുള്ള ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിക്കുന്നത് അപ്പോൾ ഹൃദയത്തിൻ്റെ അന്ധതയെ ഇല്ലാതാക്കിയിട്ട് ഫഹ്മിൻ്റെ ഗ്രാഹ്യതയുടെ വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ വാതിലുകൾ തുറന്നു തരാനും അതിൽ വറക്കത്ത് ലഭിക്കാനുമുള്ള നേട്ടമാണത് അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വേഡാണ് ഫത്ത് ഹെഹു നബി അലൈഹി വസ്സലാമ പറഞ്ഞത് ഇന്നി ഊത്തീ തു ജവാമി അൽ ഖലീം അള്ളാഹു എനിക്ക് ജവാമി ഉൽ ഖലീമ് നൽകിയിട്ടുണ്ട് ഒറ്റ വാക്കായിരിക്കും പറയുക പക്ഷേ ആ വാക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ടാവും അതാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ ഈ ദ്വാ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇതൊക്കെ കടന്നു വരണം രണ്ടാമത്തത് വനസ്വറഹൂ അള്ളാഹുബെ ഈ ദിവസത്തിലെ എല്ലാ സഹായവും ഞാൻ നിന്നോട് തേടുന്നു ഏറ്റവും പ്രധാനം സത്യനിഷേധികൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണേ റബ്ബെ കാരണം സത്യനിഷേധികൾ ശാരീരികമായും വിശ്വാസികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കും ആദർശപരമായും രണ്ട് നിലക്കും ഇസ്ലാമിനെ പരിഹസിക്കുക മുഹമ്മദ് നബി വിസ്വല്ലിസ്ലമയെ പരിഹസിക്കുക ഖുർആാനിനെ പരിഹസിക്കുക മുസ്ലിമീങ്ങളെ പരിഹസിക്കുക ഇങ്ങനെ ആദർശപരമായിട്ട് മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കും അവിടെ അവർക്കെതിരിൽ വ്യക്തമായ വിജയം ആദർശം കൊണ്ട് നേടാൻ നീ സഹായിക്കണേ റബ്ബേ അതാണ് ഏറ്റവും വലിയ സഹായം അതിന് പുറമെ നമുക്കൊരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും ആളുകളെ കൊണ്ടുണ്ടാകും ഗ്രൂപ്പുകളെ കൊണ്ടുണ്ടാകും കുടുംബത്തിലുണ്ടാകാം അയൽവക്കത്തുണ്ടാകാം അവർക്കെതിരിലൊക്കെ ഹക്കും കൊണ്ട് വിജയിക്കാൻ സഹായിക്കണേ റബ്ബെ അതാണ് നൊസ്വർ സഹായം അതേപോലെ തന്നെ ജീവിതത്തിൽ ഉടനീളം ദുനിയാവിൻ്റെ കാര്യത്തിലും ദീനിൻ്റെ കാര്യത്തിലും പടച്ചറബ്ബയെ നിന്നിൽ നിന്നുള്ളൊരു മൗനത്തൊരു സഹായം ഞങ്ങൾക്ക് വേണം അതാണ് നൊസ്വർ സഹായം ഇയാക്കന അബുദു ഓ ഇയാക്കന സ്റ്റൈൻ പടച്ചറബ്ബേ നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായത്തിനു വേണ്ടി തേടുന്നത് അതുകൊണ്ട് പടച്ചറബ്ബേ എല്ലാ രംഗത്തും നിൻ്റെ സഹായം വേണമേ നബി നബിസ്വം പറഞ്ഞത് നിങ്ങളുടെ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിപ്പോയാൽ വരെ നിങ്ങൾ പടച്ചറബിനോട് സഹായം തേടണം എന്നാണ് അത് നേരെയേക്കാൻ അള്ളാഹു സഹായിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണെന്ന് നേരാക്കാൻ പറ്റുക എന്ത് ചെറിയ കാര്യവും അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടിയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ കുപ്പായത്തിന് ഒരു കുടുക്ക് വെക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല പടച്ചറബിൻ്റെ തൗഫ്യക്ക് വേണം അതുകൊണ്ട് റബ്ബെ ഇന്നേ ദിവസത്തിലെ എല്ലാ സഹായവും നിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം ഞാൻ കുടുങ്ങിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവരുതേ അതാണ് വനസ് ഈ ദിവസത്തിലെ മുഴുവൻ സഹായങ്ങളും നീ എനിക്ക് കതറാക്കണേ റബ്ബേ മൂന്നാമത്തത് വനൂറഹു ഈ ദിവസത്തിൻ്റെ നൂറ് അഥവാ ഈമാനും അമാനത്തുമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം വിശ്വദാശം പറയുന്നത് ഈമാനും അമാനത്തും ആളുകളുടെ ഹൃദയങ്ങളിൽ നിന്ന് എടുക്കപ്പെടുന്ന എന്നാണ് ചിലർക്ക് അള്ളാഹുദ് സിയാദത്തായി നൽകും ചിലരിൽ നിന്ന് അള്ളാഹുദ് എടുത്തു കളയും അമാനത്ത് എടുക്കപ്പെടുമെന്നാണ് ഏറ്റവും ആദ്യം ഇറങ്ങിയത് അമാനത്താണ് ഏറ്റവും ആദ്യം എടുക്കപ്പെടുന്നതും അമാനത്താണെന്ന് അലൈഹി വസല്ലം അമാനത്ത് മനസ്സിൽ നിന്ന് ഉയർത്തപ്പെടും സത്യവിശ്വാസത്തിൻ്റെ നൂറ് ഓരോ ദിവസവും നമുക്ക് കതറാക്കിയ നൂറ് നമുക്ക് കിട്ടണം റബ്ബിനോട് തേടണം എല്ലാ ദിവസവും എല്ലാ ദിവസവും ഈമാനിൽ വർധനവുണ്ടാകാനുള്ള കാര്യങ്ങൾ ചെയ്യണം അൽ ഈമാൻ യസീദു വ എൻ ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ് അതിലെ വർധനവ് നൂറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ് യുഹറി ജുഹുലുമാല ഇലന്നൂർ അന്ധവിശ്വാസത്തിൻ്റെ ബഹുദൈവാരാധനയുടെ ഹൊറാഫാത്തിൻ്റെ ബിദത്തിൻ്റെ അന്ധകാരങ്ങളിൽ നിന്ന് തൗഹൈദിൻ്റെ സ്വച്ഛമായ വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവമൻ ലഹു നൂറൻ ബിഹി ഫിന്നാസ് ഒരാൾ മരിച്ചു കിടക്കുകയായിരുന്നു ആത്മാവ് ആത്മാവ് മരിച്ചു കിടക്കുകയായിരുന്നു അള്ളാഹു നൂറ് നൽകി അഥവാ ഈമാൻ നൽകി അപ്പോൾ ആ വ്യക്തിയത മറ്റുള്ളവർക്കിടയിൽ ജീവനുള്ള ആളായി മാറിയിരിക്കും അതുകൊണ്ട് നൂറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈമാനാണ് സത്യവിശ്വാസമാണ് ഇഹ്ലാസ് ആണ് ഈ ഇഹ്ലാസിലും ഈമാനിലും അമാനത്തിലുമുള്ള വർധനവിനെ നമ്മൾ എല്ലാ ദിവസവും തേടിക്കൊണ്ടിരിക്കണം വിശ്വാസം പറഞ്ഞില്ലേ ചില ആളുകൾ ഇന്നലെ വൈകുന്നേരം വരെ ഈമാനിലായിരുന്നു രാവിലെ ആയപ്പോഴേക്ക് ഈമാനെന്ന് പുറത്തുപോയി രാവിലെ ഈമാനിലുള്ള ആൾ വൈകുന്നേരം ഇമാനെന്ന് പുറത്തു പോയി അതുകൊണ്ട് റബ്ബിനോട് രാവിലെയും വൈകുന്നേരവും ചോദിക്കണം രാവിലെയും ചോദിക്കണം വൈകുന്നേരവും ചോദിക്കണം എന്ത് ഈ ദിവസത്തിൻ്റെ നൂറിനെ പ്രകാശത്തെ ഈമാനിനെ റിൽമിനെ നീ എനിക്ക് നൽകണമേ നാലാമത്തത് വറക്കത്തോ ഈ ദിവസത്തിൻ്റെ ബറക്കത്തിനെ നീ നൽകണേ റബ്ബേ വിശ്വാസം പറഞ്ഞിട്ടുണ്ട് ഈ ഉമ്മത്തിൻ്റെ വറക്കത്ത് എല്ലാ ദിവസവും രാവിലെയാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ഇപ്പം രാവിലെ ഉള്ള സമയം പ്രത്യേകം വറക്കത്ത് ലഭിക്കുന്ന സമയമാണ് ആ സമയത്തിൻ്റെ വറക്കത്ത് നേടിയെടുക്കാൻ സാധിക്കുക ഭക്ഷണത്തിലേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ റിസക്കിലേക്ക് പറക്കത്തിറങ്ങുന്നുണ്ട് അങ്ങനെ വിശ്വാസികൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും വറക്കത്തിറങ്ങുന്നുണ്ട് ഈ വറക്കത്ത് തടയപ്പെടാതെ ആ ഒരു ദിവസം എനിക്ക് നിശ്ചയിക്കപ്പെട്ട എല്ലാ ബറക്കത്തുകളും നൽകണമേ നന്മയിലുള്ള സിയാദത്താണ് ബറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് വളരെ കുറച്ചാണെങ്കിലും കൂടുതൽ അനുഭവപ്പെടും അതാണ് ബറക്കത്ത് കുറച്ചാണെങ്കിലും കൂടുതൽ അനുഭവപ്പെടും അതിനാണ് ബറക്കത്ത് എന്ന് പറയുന്നത് നബിയുടെ ജീവിതത്തിലും സഹാബത്തിൻ്റെ ജീവിതത്തിലുമൊക്കെ അത് ധാരാളം കാണാൻ സാധിച്ചിരുന്നു വളരെ കുറഞ്ഞ ഭക്ഷണം പക്ഷേ മുഴുവൻ സഹാബികളും വന്നു കഴിച്ചിട്ടും അതിൽ ബാക്കിയായിരുന്നു ഭക്ഷണം എങ്ങനെ സംഭവിച്ചു അത് ബറക്കത്താണ് നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ അനുഭവം ഉണ്ടാവും കുറച്ച് ഭക്ഷണം ഉണ്ടാവും കൂടുതൽ ആളുകൾ വരും എന്ത് ചെയ്യും റബ്ബെ റബിനോട് ദ്വായ ചെയ്യുന്നു പക്ഷേ അവരെല്ലാം വയറ് നിറച്ച് കഴിച്ചാലും ഭക്ഷണം അവിടെ ഉണ്ടാകും ഇങ്ങനെ അള്ളാഹുവിൻ്റെ വറക്കത്ത് നമുക്ക് ആവശ്യമുണ്ട് ചിലർക്ക് വളരെ കുറഞ്ഞ സാലറി ചിലർക്ക് വളരെ വലിയ സാലറി വലിയ സാലറി വാങ്ങുന്ന ആൾക്ക് എന്നും പ്രാരാബ്ധമേ പറയാനുള്ളൂ ചെറിയ സാലറി വാങ്ങുന്ന ആൾക്ക് ഒരു പ്രശ്നവും എന്താ വിഷയം വറക്കത്താണ് അനുഗ്രഹമാണ് ഈ ബറക്കത്തിനെ നമ്മൾ തേടണം നമ്മുടെ ഹയാത്തിൽ നമ്മുടെ ശരീരത്തിൽ വറക്കത്ത് വേണം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയിൽ വറക്കത്ത് വേണം കേൾവിയിൽ പറക്കത്ത് വേണം ചിന്താശേഷിയിൽ വറക്കത്ത് വേണം ആരോഗ്യത്തിൽ വറക്കത്ത് വേണം മക്കളിൽ വേണം സമ്പത്തിൽ വേണം കച്ചവടത്തിൽ എല്ലാത്തിലും പറക്കത്ത് വേണം അല്ല ഫതാഹന അലേഹിം വറക്കാത്ത വല്ലറന്നു ആകാശഭൂമികളുടെ ബറക്കത്ത് അള്ളാഹു തുറന്നു കൊടുക്കുന്ന ഈ ബറക്കത്ത് നമുക്ക് കിട്ടണം അതിനാണ് ചോദിക്കുന്നത് ഈ ദിവസത്തിൻ്റെ ബറക്കത്തിന് തരണേ റബ്ബെ വഹുദ അഞ്ചാമത്തത് ഈ ദിവസത്തിൻ്റെ മാർഗദർശനത്തെ തരണമേ റബ്ബെ എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിലും ശരിയായ വഴിയിലേക്ക് മുസ്തഖീം നയിക്കണമേന അള്ളാഹു അനുഗ്രഹിച്ച അമ്പിയാക്കളുടെ സദ്ദീഖ്യങ്ങളുടെ ശുഹതാക്കളുടെ മാർഗ്ഗത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ അതിൽ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്യണേ ഇന്നത്തെ ദിവസത്തിൻ്റെ ഹിതായത്തിനെ നീ ഞങ്ങൾക്ക് തടയല്ലേ റബ്ബേ ഇന്നത്തെ ദിവസത്തിൻ്റെ ഇൽമിനെ നീ ഞങ്ങൾക്ക് തടയല്ലേ റബ്ബേ എല്ലാ വിഷയത്തിലും അവിടെ ഹുദ എന്ന് പറയുന്നത് ഒലമാക്കൾ പറഞ്ഞു ദുനിയാവിലെ മാർഗങ്ങളും ആഹ്റത്തിലേക്കുള്ള മാർഗ്ഗങ്ങളും രണ്ടും സ്ട്രെയിറ്റാണെങ്കിൽ ഒരു വിശ്വാസി വളരെ സമാധാനമുള്ള അവസ്ഥയായിരിക്കും നിങ്ങൾ നോക്കൂ ഒരു വ്യക്തി ഒരു യാത്ര പുറപ്പെട്ട് വഴി തെറ്റിപ്പോയാൽ തന്നെ മനുഷ്യൻ അസ്വസ്ഥനായി വഴിതെറ്റി തെറ്റി ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടില്ലെങ്കിൽ മനുഷ്യൻ അസ്വസ്ഥനായി അപ്പോൾ പിന്നെ പരലോകത്തേക്കുള്ള വഴി സ്വർഗത്തിലേക്കുള്ള വഴി തെറ്റിപ്പോയാൽ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ് പരിശുദ്ധ ഖുറാനിൽ അള്ളാഹു സുബാന പറഞ്ഞത് മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയത് പോലെയാണ് സത്യനിഷേധികൾ എങ്ങോട്ട് പോകും ഒരു ദിശ കാണിക്കാൻ ആ ആരുമില്ല നിങ്ങൾ നിരീശ്വരവാദികളെയും യുക്തിവാദികളെയും അതേപോലുള്ള ആളുകളെയും നോക്കൂ അതേപോലെ തന്നെ ഇതര മതത്തിൻ്റെ വക്താക്കളെ നോക്കൂ ദൈവവിശ്വാസത്തെക്കുറിച്ച് അവർക്ക് പ്രത്യേകിച്ച് ഒരു കാഴ്ചപ്പാടില്ല ഒരാൾ വന്നിട്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ തെളിവില്ല പ്രൂഫില്ല ആർക്കും ദൈവമാകാം ഇതര മതങ്ങളുടെ ദർശനങ്ങളുടെ പ്രത്യേകത ഏതാണ് ഒരാൾ മരിച്ചാലും ദൈവമാക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എല്ലാ മതങ്ങളിലും ആർക്കും എപ്പോഴും ദിവ്യത്വം ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല പലരും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഇസ്ലാമുമായിട്ട് അതിന് ബന്ധമല്ല അത് ലാ ഇലാഹ ഇല്ല കണിഷ്യമായ ആരാണ് ദൈവം എന്ന വിഷയത്തിൽ ഒരു പരിഭ്രമമുണ്ടാവില്ല ഒരു മുസ്ലിമിന് ഖുർആൻ തുറന്നു നോക്കിയാൽ മതി തൻ്റെ റബ്ബിനെ കണ്ടെത്താൻ പിന്നെ ബഹുദൂരം സഞ്ചരിക്കേണ്ടി വരില്ല പരലോകത്തെക്കുറിച്ച് ക്രിസ്റ്റൽ ക്ലിയറായിട്ടുള്ള വിശദീകരണമാണ് വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റില്ല എവിടെയും വൈരുദ്ധ്യമില്ല ഖുർആാനും ഹദീസും തമ്മിൽ വൈരുദ്ധ്യമില്ല എന്നുള്ളതാണ് വലോക്കാനമിന് എൻ്റെ ഇഖ്തിലാഫൻ കസീറ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കല്യാണം കഴിച്ചതിന് ശേഷം തൊലാക്ക് എല്ലാത്തിലും നിയമങ്ങളാണ് മക്കളെ എങ്ങനെ മാതാപിതാക്കളോടെങ്ങനെ അയൽവാസികളോടെങ്ങനെ ഭരണകൂടത്തോടെങ്ങനെ എല്ലാ വിഷയത്തിലും എന്തൊക്കെ കച്ചവടം ചെയ്യണം എന്തൊക്കെ പാടില്ല ഏതൊക്കെ ഭക്ഷണം കഴിക്കണം ഏതൊക്കെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എങ്ങനെ കഴിക്കണം എങ്ങനെ കഴിക്കാൻ പാടില്ല എല്ലാറ്റിലും മലമൂത്ര വിസർജന രംഗത്ത് പോലും കൃത്യമായി ഉറങ്ങുമ്പോൾ ഏത് ഭാഗത്തേക്ക് ചരിഞ്ഞുകിടക്കണം വരെ അതാണ് ഹുദ ഇതിലെല്ലാം വ്യക്തത ലഭിച്ച വേറെ ഏത് മതവിഭാഗമാണുള്ളത് വേറെ ഏത് ദർശനമാണുള്ളത് ഇങ്ങനെ കംപ്ലീറ്റ് പറഞ്ഞു പോയ വേറെ ഏത് വ്യക്തിത്വമാണുള്ളത് സദഖൽ മുർസലൂൻ അമ്പിയാക്കൾ സത്യം പറഞ്ഞിരിക്കും ഈ മാർഗദർശനത്തെ നമ്മൾ എല്ലാ ദിവസവും റബ്ബിനോട് തേടുന്നു പിന്നെ പറയുന്നത് ഈ ദിവസത്തിലെ എല്ലാ ഷറുകളും എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടത് അതിൻ്റെ ഓപ്പോസിറ്റായി ഏതെല്ലാം വിഷയങ്ങളിൽ നിലകൊള്ളുന്ന കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ ഞാൻ നിന്നിൽ അഭയം തേടുന്നു വഷരമാ വമിൻഷര ഇതിനു മുമ്പ് ഉള്ള ഷെർറിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു ശേഷമുള്ളതും പോയ കഴിഞ്ഞുപോയ എങ്ങനെ അഭയം തേടുക അതിൻ്റെ ആസാറുകളാണ് നമ്മൾ ഇന്നലെ ചെയ്ത തെറ്റിൻ്റെ ഫലം ഇന്ന് അനുഭവിക്കേണ്ടി വരും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത തെറ്റിൻ്റെ ഫലം വരെ ഇന്ന് അനുഭവിക്കേണ്ടി വരും അല്ലെങ്കിൽ നാളെ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ടാണ് വമിൻ ശരീരമാ കപുലോ ഈ ദിവസത്തിന് മുമ്പ് എന്തെല്ലാം ഷർറുകൾ എൻ്റെ പ്രവർത്തനങ്ങൾ കാരണവും മറ്റും ഉണ്ടാകുന്നുണ്ടോ അതിൽ നിന്നും വശര്യമ ബാധവും അതിനു സമ്പൂർണ്ണമായ സമ്പൂർണമായ ആണ് സമ്പൂർണ്ണമായ ദ അപ്പോൾ ഈ ഹയറുകളൊക്കെ തേടിയിട്ട് നമ്മൾ പറഞ്ഞു ഈ ഹയറൊക്കെ വിശദീകരിച്ചു അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഷെർ എന്ന് പറയുന്നത് അത് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും മിൻ ഫീഹി ബിക്കൻമാ ഫിൻ ഇതാണ് രാവിലെ പറയേണ്ടത് അപ്പോൾ വൈകുന്നേരം ആയാൽ എന്ത് ചെയ്യണം ആ വേർഡിൽ ചെറിയൊരു വ്യത്യാസം അസ്ബഹന എന്നുള്ളതിന് പകരം അസ്ബഹൽ മുൽഖുൽ ഇല്ലാഹി റബിൽ ആലമീൻ എന്നതിന് പകരം മുൽഖുൽ ഇല്ലാഹി റബ്ബിൽ ആലമീൻ اللهم إني أسألك خير هذا اليوم إن ذن خير هذه الليلة خير هذه الليلة وأعوذ بك من شر هذه الليلة أذى بولتنة بقل برايمب رأبلا برايمب بقلنا كورش برايمب فتحه ونصره وبركته وهداه ونوره എന്നാൽ രാത്രിയെക്കുറിച്ചാണെങ്കിൽ ഫത്ത് ഹൂന്ന് പകരം ഹനൂറുദാ ഹ കാരണം ലൈല എന്നുള്ളത് മുഅന്നസാണ് അപ്പോൾ ഹ എന്നുള്ളത് ആണ് ഉപയോഗിക്കേണ്ടത് അപ്പോൾ ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയാൽ മതി ഇൻഷാ അള്ള അങ്ങനെ രാവിലെയും വൈകുന്നേരവും മറന്നു പോകാതെ ഈ ദിക്കറ് ചൊല്ലുക ഒരുപാട് ഹൈറുകളും നന്മകളുമുള്ള ദിക്റും ദ്വായുമാണിത് മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചാൽ ആ ദിവസത്തിൻ്റെ നന്മകൾ ആ രാത്രിയുടെ നന്മകളൊക്കെ അള്ളാഹു സുഹാനോ തല നമുക്ക് പ്രദാനം ചെയ്യും ഇബാദത്തുകൾ ഭംഗിയായി നിർവഹിക്കാനും രാത്രിയിലെ ഇബാദത്തും പകലിലെ ഇബാദത്തുകളുമൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ ആ നിലക്ക് ദീനിൻ്റെ കാര്യവും അതേപോലെ കച്ചവടം ബിസിനസ് ജോലി കാര്യങ്ങളിലുമൊക്കെ അള്ളാഹു വറക്കത്ത് നൽകുന്ന ഒരു ദുബാണ് അതുകൊണ്ട് രാവിലെ തന്നെ അത് ചെല്ലാൻ ശ്രമിക്കുക പണ്ഡിതന്മാർ പറഞ്ഞ നമസ്കാരം കഴിഞ്ഞ് മറ്റ് ദിക്കറുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇതുകൂടി ചൊല്ലുക കാരണം എത്ര നേരത്തെ ചൊല്ലുന്നോ അത്രയും ഹൈറാണ് എത്ര വൈകിപ്പിക്കുന്നോ അത്രയും ഹൈറിൽ വൈകൽ ഉണ്ടാകും അപ്പം നേരത്തെ തന്നെ ചൊല്ലുക വൈകുന്നേരമായാലും അങ്ങനെ തന്നെ അസറ് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാത്രി ആവാം കാത്തു നിൽക്കണ്ട ഇനി അഥവാ വിട്ടുപോയാലോ സംതിങ് ഈസ് ബെറ്റർ ദാൻ നത്തിങ് എന്ന തത്വം ഈ വിഷയത്തിലുണ്ട് അതുകൊണ്ട് അത് ഒരു നിശ്ചിത സമയത്ത് ചൊല്ലണ്ട അതുക്കാർ വിട്ടുപോയാൽ അതെന്ത് ചെയ്യാം തൊട്ടടുത്ത സമയത്ത് ചൊല്ലാം അപ്പോൾ മഗരീബ് വരെ മറന്നുയാൽ മകരീബിന് ശേഷമാകാം ഇഷ വരെ മറന്നുവാൽ ഇഷാനിന് ശേഷമാകാം കുഴപ്പമില്ല പക്ഷേ ഏറ്റവും അഫ്ലായ ടൈം ഒന്ന് സുബൈ കഴിഞ്ഞ ഉടനെ മറ്റൊന്ന് അസർ കഴിഞ്ഞ ഉടനെ ചൊല്ലാൻ ശ്രമിക്കുക അള്ളാഹുസ്ബുബാനത്താൻ അനുഗ്രഹിക്കട്ടെ വസലഹു വസ്ലം അലൈര് ഹൽഖി മുഹമ്മദ് അലി വസ്ഹബിജ്മീൻ വലഹമ്മാലമീൻ സുബാൻഖലാ ഹദിഖ്ല ഇലഹ ഇൻകോബുലൈ വസ്സലാമലൈക്കും വരഹമുലാ വാർക്കാത്തു